നബിസ്ലഹി വസല്ല മഹത്തുക്കളുടെ മതിഷുകൾ പറയുകയും പാടുകയും ചെയ്യുന്നത് മദീനത്തുണ്ടായിരുന്നോ മക്കത്തുണ്ടായിരുന്നോ പൂർവകാലങ്ങളിലുണ്ടായിരുന്നോ നബിതങ്ങള കാലത്തുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ധാരാളമാണ് ഇവിടെയാണ് നമ്മൾ പ്രമാണങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് എത്രയെത്ര പ്രമാണങ്ങളാണ് തെളിവുകളാണ് ഈ വിഷയത്തിൽ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിയുക മഹാനായ അവർക്ക് ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ബഹുമാനപ്പെട്ട കൊടുത്തു മഹാനവറുകൾ പറയുകയാണ് തങ്ങളുടെ കൂടെ ഞാന് തബൂക്കിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അബ്ബാസ് റദി അള്ളാഹുസല്ലാഹു അലി തങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടു എന്താണ് നബി തങ്ങളോട് പറയുന്നത് അങ്ങയുടെ മതിഷ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അങ്ങയുടെ മതിഷ് ഞാൻ പറയട്ടെ എന്ന് നബിസുല്ലാഹു അലി വസല്ലമ്മ തങ്ങളോട് ചോദിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്താണ് എന്റെ മതിഷുകൾ പറയണ്ട എന്റെ മൗല്യതകൾ വേണ്ട എന്റെ മഹത്വങ്ങൾ പാടുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല എന്നാണോ

എന്ന് തുടങ്ങിയിട്ട് നബിസല്ലാഹു അലൈ തങ്ങളെ െയുകൊണ്ട് വിവരിച്ചുകൊണ്ട് വർണ്ണിച്ചുകൊണ്ട് അവസാനം ആ വരികളിൽ നമുക്ക് കാണാൻ കഴിയും ധാരാളം വരികളുണ്ട് റഷാദി ാഹുൽ അലി വസല്ല മതങ്ങൾ അവിടുന്ന് പ്രസവിക്കപ്പെട്ട സമയത്ത് ലോകത്ത് മുഴുവനും പ്രകാശമുണ്ടായി ചക്രവാളങ്ങൾ മുഴുവനും അവിടുത്തെ പ്രകാശത്താൽ പ്രകാശിതമായി ജനന സമയത്തുള്ള അത്ഭുതങ്ങൾ മഹത്വങ്ങൾ പറയുക അതാണല്ലോ യഥാർത്ഥത്തിൽ മൗല്യതിൽ നമുക്ക് പ്രധാനമായും മതഹികളുടെ കൂടെ കാണാൻ കഴിയുക ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹബീബായ ഹബീബായ് റസൂർലാഹിസ് തങ്ങളെ മധുഷി ചെയ്യുകയാണ് മൗലി തോരുകയാണ് അവിടുത്തെ പാടിപ്പുകഴിച്ചുകയാണ് എത്രയെത്ര തെളിവുകൾ എത്രയെത്ര മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും ബഹുമാനപ്പെട്ട കഴിവ് മഹാനവറുകളുടെ മാനത്വ സുഹായം തുടങ്ങുന്ന പദ്യം ലോകപ്രസിദ്ധമാണ് ആ ലോകപ്രസിദ്ധമായ പദ്യത്തിൽ നിങ്ങൾക്ക് കാണാം إن الرسول لسيف يستضاء به مهند من سيوف في الله مَصْلُولٌ في فدية من قريش قال قائلهم ببطن مكة لما أسلموا زولوا

എല്ലാവരും വരൂ എല്ലാവരും വരൂ കേൾക്കൂ എന്ന് വരൂച്ച് കേൾക്കാൻ വേണ്ടി അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ഹബീബായ കേൾക്കാൻ പ്രേരണ കൊടുക്കുകയാണ് കൊടുക്കുകയാണ് മതിഴിപാടും നടത്തിരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് കിറാമിനെ തീർന്നില്ല يتلو كتابه إذا انشق معروف من الفجر ساطع أرنا الهدى بعد العماف قلوبنا به موقنات أن ما قال واقع يبيت يجافي جنبه عن فراشه إذا استثقلت بالمشركين المضاجع ഹബീബായ നബി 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 സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങളെ തങ്ങളെ പാടി പുകഴ്ത്തുകയും സ്വഹാബത്തുൽ കിറാം പാടുകയും ഒരുമിച്ച് കൂടിയിട്ട് മൗലിദുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ് തങ്ങളുടെ മാത്രമല്ല ാലത്ത് കഴിഞ്ഞുപോയ മഹത്തുക്കളായത് വരെ നിങ്ങൾ നോക്കൂ ഇമാം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത കാണാൻ കഴിയും ടുത്തേക്ക് ഇറങ്ങി വന്നു അങ്ങനെ അവരുടെ അരികിലേക്ക് ഇറങ്ങി വന്നപ്പോ അടുത്തേക്ക് വന്നപ്പോ അവര് പറയുന്ന കേൾക്കുകയാണ് എന്താണ് അവരിൽ ഒരാൾ പറയുന്നത്

േ അപ്പൊ ആ ബഹുമാനത്തെ അവര് അവരുടെയൊക്കെ ബഹുമാനങ്ങൾ പറയാണ് വേറെ ഒരു പറഞ്ഞു അള്ളാഹുവിന്റെ എന്ന് ഒരു സുഹാബി വേറൊരു സ്വഹാബി പറഞ്ഞു ആദം അള്ളാഹു തെ പ്രത്യേകം തെരഞ്ഞെടുത്ത ആളാണ് ആദം നബി അലൈ സ്വലാത്തു വസ്സലാം അപ്പോഴേ ആ നബിതങ്ങൾ ഒന്നുകൂടി അവരിലേക്ക് ഇറങ്ങി വന്ന് അടുത്തു കേട്ട നബിതങ്ങൾ അവരുടെ ഇടയിലേക്ക് നേരിട്ട് ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി അലി വസ്ലങ്ങൾ പറയാണ് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു നിങ്ങൾ അത്ഭുതം കൂറിക്കൊണ്ട് അവരുടെ ബഹുമാനങ്ങൾ പറയുകയാണല്ലോ ചെയ്ത് ബഹുമാനമുള്ള ആളുകളാണ് എന്ന് അവരെ പറ്റി നിങ്ങൾ പറയല്ലേ ചെയ്ത് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന ഇബ്രാഹിമ നബിതങ്ങൾ എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി അലൈഹിമിന്റെ മധുര പറയാണ് ബഹുമാനം പറയാണ് അപ്പൊ കുറെ ആളുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് മഹത്തുക്കളായ ആളുകൾ അവരുടെ ബഹുമാനം പറയാണ് അതിൽ പങ്കാളിയായിട്ട് അള്ളാഹുവിന്റെ ഹലീലാണെന്നത് യാഥാർത്ഥ്യമാണ് അതങ്ങനെ തന്നെയാണ് അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു എന്നത് അത് യാഥാർത്ഥ്യമാണ് അതങ്ങനെ തന്നെയാണ് അറിയണം മനസ്സിലാക്കണം ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ് ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ് ഇത് യാഥാർത്ഥ്യമാണ് ഇത് കേവലം ഒരു പവർ പറയലല്ല ഒരു പുകഴ്ത്തി പറയലല്ല ഇത് വസ്തുതയാണ് ഇത് യാഥാർത്ഥ്യമാണ് ഞാനാണ് ലിവാൽ ആ പതാക വഹിക്കുന്ന ആള് ഞാനാണ്

ആ ആദ്യം ചലിപ്പിക്കുന്നത് ഞാനാണ് എന്നിട്ട് അള്ളാഹു എനിക്ക് സ്വർഗം തുറന്നു തരും എന്നെ അള്ളാഹു തഴല ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും പാവപ്പെട്ട മോമിനീകളും ആ സമയത്തിന്റെ കൂടെയുണ്ട് ആദ്യ കാലക്കാരും പിൽക്കാലത്ത് വരുന്നവരും എല്ലാവരക്കാലും ഏറ്റവും ബഹുമാനമുള്ള ആള് ഞാനാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് മൗവലത് നടക്കുകയാണ് മദീനത്ത് മധുരകൾ നടക്കുകയാണ് മൗവലതിന്റെ സദസ്സികൾ നടക്കുകയാണ് സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയിട്ട് നബിതങ്ങൾ അതിൽ പങ്കാളിയായിട്ട് സ്വഹാബികൾ വേറെ വേറെ അവര് നബിതങ്ങളുടെ അരികിൽ വെച്ച് അവിടുത്തെ സമ്മതം വാങ്ങിയിട്ട് പോരാ നിങ്ങൾ ഞങ്ങൾ ബുഖാരിയിൽ കാണാം പറയുന്ന േിതങ്ങൾക്കെതിരെ വരും വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്ന ആളായിരുന്നില്ലേ ുംസ്ജിദി പള്ളിയിലാണ് പള്ളിയിൽ വേറെ വരുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കും പറയുന്നു പറങ്ങൾക്ക് ബഹുമാനങ്ങൾ ആ പാത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പാടിപ്പ് എന്നിട്ട് ആ സമയത്ത് നിബിതങ്ങൾ എന്താ പറയുന്നത്

യാണ് അപ്പൊലിതന്റെ പങ്കെടുക്കുന്ന ആളുകൾ അവർക്ക് ലഭിക്കുന്നത് വലിയ മഹത്വമാണ് മഹത്വക്കളെ കൊണ്ടുള്ള ശക്തിയാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം എന്നാൽ നപിതങ്ങളുടെ മതിരകൾ മാത്രമാണോ ഒരു തവണ നിങ്ങൾ എന്നെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് പല മഹത്വങ്ങളും പാടിയിട്ടുണ്ട് എന്നാൽ നിങ്ങള് സൈദന അബൂബക്കറിന് ശുദ്ധി ഖുറി അള്ളാഹുനെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും പാടിയിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ സംഭവമാണ്

ഞാൻ അവോട് ചോദിക്കുന്നു പറയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ എന്താ പറഞ്ഞതിന് എന്താണ് പറയുന്നത് ഒന്ന് പറയൂ ഞാനത് കേൾക്കട്ടെ ഞാനത് കേൾക്കാം പാടുകയാണ് وكان حب رسول لله قد علموا من البرية لم يعدل به رجلا حسان بن ثابت رضي الله عنه ാഹു അലി വസ്ലമങ്ങളുടെ കൂടെ കൂടെ രണ്ടാമനായി ഉണ്ടായ ആളാണ് ശത്രുക്കൾ ആ പർവ്വതത്തിൽ ആ ഗുഹയുടെ പരിസരത്ത് ചുറ്റിക്കളിക്കുന്ന നേരങ്ങളിൽ മുഴുവനും കൂടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ആള് പോരാതങ്ങളുടെ ഹബീബാണ് ലഭിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് പോരാ ജനങ്ങൾക്ക് ജലോകത്തും വലിയ പവറുള്ള മഹത്വമുള്ള ബഹുമാനമുള്ള ആളാണ് എല്ലാം فدل به رجلا ും മഹാനവറുകളോട് മഹത്വത്തിന്റെ വിഷയത്തിൽ ഒരാളും കടപിടിക്കൂലല്ലോ അത്രയും ബഹുമാനമുള്ള മഹത്വമുള്ള ആളാണല്ലോ ഇങ്ങനെ മദീനത്ത് മൗലിതകളാണ് മതിരകളാണ് പാടലുകളാണ് ലഭിതങ്ങളുടെ സാന്നിധ്യത്തിലും അല്ലാതെയും ഒക്കെ അവിടുത്തെ മധുരകൾ പാടുകയും പറയുകയും ചെയ്യുന്ന പ്രവർത്തനം മദീനത്തുള്ള വിഷയമാണ് മതീനത്തുണ്ടായിരുന്നതാണ് ലഭിതങ്ങളെ കാലത്തുള്ളതാണ് സ്വയംഭത്തിന്റെ കാലത്തുള്ളതാണ് എല്ലാ കാലത്തും അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും നിലനിർത്തേണ്ടതുമാണ്